ഐ എൻ എൽ പ്രതിഷേധ റാലിയും മതേതര സായാഹ്നവും പതിനെട്ടിന് വടകരയിൽ നടക്കും. നാല് മണിക്ക് അഞ്ച് വിളക്ക് പരിസരത്ത് നിന്നും ആരംഭിക്കുന്ന റാലി വടകര പഴയ സ്റ്റാൻഡിന് സമീപത്തെ സാംസ്കാരിക ചത്വരത്തിൽ സമാപിക്കും. തുടർന്ന് നടക്കുന്ന മതേതര സായാഹ്നം ഐ എൻ എൽ സംസ്ഥാന president Ahmed Devarkovil M L A ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ വടകരയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കേന്ദ്ര ഗവൺമെന്റിന്റെ ന്യൂനപക്ഷ വിരുദ്ധ നിലപാടിനെതിരെയും വഖഫ് സ്വത്ത് പിടിച്ചെടുക്കാനുള്ള കേന്ദ്ര സർക്കാർ നീക്കത്തിനെതിരെയും കേന്ദ്രം കേരളത്തോട് കാണിക്കുന്ന വിവേചനത്തിനെതിരെയും I N L Vadakara municipal area committee സംഘടിപ്പിക്കുന്ന പ്രതിഷേധ റാലിയും മതേതര സായാഹ്നവും പതിനെട്ടിന് വടകരയിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പതിനെട്ടിന് വൈകുന്നേരം നാല് മണിക്ക് അഞ്ച് വിളക്ക് പരിസരത്തു നിന്നും ആരംഭിക്കുന്ന റാലി പഴയ ബസ് സ്റ്റാൻഡ് സമീപത്തെ സാംസ്കാരിക ചത്വരത്തിൽ സമാപിക്കും. തുടർന്ന് നടക്കുന്ന മതേതര സായാഹ്നം ഐ എൻ എൽ സംസ്ഥാന president Ahmed Devarkovil M L A ഉദ്ഘാടനം ചെയ്യും. ജില്ലയിലെ സാമൂഹ്യ സഹകരണ രാഷ്ട്രീയ രംഗത്ത് നിരവധി സംഭാവനകൾ അർപ്പിച്ച വി പി കുഞ്ഞികൃഷ്ണനെ യോഗത്തിൽ വെച്ച് ആദരിക്കും. പ്രമുഖ ആക്ടിവിസ്റ്റ് ശ്രീജ നെയ്യാറ്റിൻകര മുഖ്യപ്രഭാഷണം നടത്തും. പരിപാടിയുടെ ഭാഗമായി അടിയറവ് പറയാതെ ആദർശ വഴിയെ എന്ന ഡോക്യുമെന്ററി പ്രദർശനവും ഐ എൻ എൽ സാംസ്കാരിക വിഭാഗമായ ഇനാഫ് ഒരുക്കുന്ന ഗാനമേളയും നടക്കും. വാർത്താ സമ്മേളനത്തിൽ സംസ്ഥാന കമ്മിറ്റി അംഗം സമദ് നരിപ്പറ്റ, എം പി അബ്ദുള്ള, മിഗ്ദാദ് തയ്യിൽ, വി പി ഇബ്രാഹിം എന്നിവർ പങ്കെടുത്തു.
ഐ എൻ എൽ സംസ്ഥാന കമ്മിറ്റി സംസ്ഥാന വ്യാപകമായിട്ട് ഇത്തരം മതേതര സായാഹ്നം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരമൊരു പരിപാടി വടകരയിൽ നടക്കുന്നത്. ഇതേപോലെ തന്നെ പതിനേഴാം തീയതി കൂത്തുപറമ്പിൽ വിപുലമായ പരിപാടി നടക്കുന്നുണ്ട്. കൂത്തുപറമ്പ് നിയോജക മണ്ഡലത്തിൽ ശ്രീജ നെയ്യാറ്റിൻകര മുൻകാലങ്ങളിൽ വെൽഫെയർ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു എന്നത് അറിയാം. ഇപ്പം അദ്ദേഹം ആ പാർട്ടിയുമായി യാതൊരു ബന്ധവുമില്ല. മാത്രമല്ല, ഞങ്ങളുടെ I N എല്ലുമായി പരിപാടികളൊക്കെ പങ്കെടുക്കുകയും സഹകരിക്കുകയും ചെയ്യുന്നു. യഥാർത്ഥത്തിൽ ഇവിടെ ന്യൂനപക്ഷങ്ങൾക്ക് സംരക്ഷണവും ന്യൂനപക്ഷ വിഷയങ്ങളിൽ അനുകൂല നിലപാടും എടുക്കുന്നത് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളും സി പി എമ്മും സി പി ഐ ഒക്കെ തന്നെയാണ്. അപ്പോൾ അവരെ മതേതര ചിന്താഗതിക്കാരെ പോലും ശത്രുവശത്ത് നിർത്താനുള്ള ശ്രമമാണ്, കുൽസിത ശ്രമമാണ് ജമാഅത്തെ ഇസ്ലാമി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെതിരായിട്ടുള്ള പ്രചരണവും ഇതിന്റെ ഭാഗം തന്നെയാണ്. അവരെ തന്നെയാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്. ബി ജെ പി ഉണ്ട്. ബി ജെ പിയുടെ കേന്ദ്ര ഗവൺമെന്റ് ഫാസിസ്റ്റ് നയങ്ങൾക്കെതിരെയും വഖഫ് വിഷയത്തിൽ കേന്ദ്ര ഗവൺമെന്റ്, ബി ജെ പി പൊതുവിൽ ന്യൂനപക്ഷ വിരുദ്ധ സമീപനമാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ഗവൺമെന്റിനോട് സ്വീകരിക്കുന്ന സമീപനത്തിനും ന്യൂനപക്ഷ ഈ വിഷയത്തിൽ ഒക്കെയുള്ള സമീപനത്തിനെതിരായിട്ടുള്ള പ്രചണ്ഡമായ പ്രചാരണ പ്രവർത്തനങ്ങൾ തുടങ്ങാൻ ഞങ്ങൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. I N എല്ലിനെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷത്തുള്ള ഒരു ന്യൂനപക്ഷ പൊളിറ്റിക്സ്, പ്രത്യേകിച്ച് മുസ്ലിം പൊളിറ്റിക്സ് കൈകാര്യം ചെയ്യുന്ന ഒരു ന്യൂനപക്ഷ രാഷ്ട്രീയം എന്നുള്ള നിലക്ക് നമുക്കതിന്റെ ഉത്തരവാദിത്തമുണ്ട്. ആ ബാധ്യത ഞങ്ങൾ നിറവേറ്റുന്നു.
പതിനെട്ടാം തീയതി, ഫെബ്രുവരി പതിനെട്ടാം തീയതി ചൊവ്വാഴ്ച പ്രതിഷേധ റാലിയും അതോടനുബന്ധിച്ച് മതേതര സായാഹ്നവും സംഘടിപ്പിക്കുകയാണ്.
ഐ എൻ എൽ സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം വടകര മുനിസിപ്പൽ ഏരിയ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ഒരു പരിപാടിയാണ്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള ന്യൂനപക്ഷ വിരുദ്ധ നിലപാടുകൾക്കെതിരെയും വഖഫ് സ്വത്ത് പിടിച്ചെടുക്കാനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ നീക്കത്തിനെതിരെയും കേരള സർക്കാരിനോടുള്ള കേന്ദ്ര സർക്കാരിൻ്റെ എതിരായിട്ടുള്ള നിലപാടിനെതിരെയുള്ള പ്രതിഷേധ റാലിയാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്.